ഹായ് ഡീസ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ബോൾസത്തിൻ്റെ വെറൈറ്റി അല്ല കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് നാടൻ വെറൈറ്റിയൊക്കെ നമ്മുടെ കയ്യിൽ കുറേ അധികം നല്ല നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവേ. ഇതുകൊണ്ട് നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സാണ്. നല്ല ഓറഞ്ച് പോലെ നല്ല നിറഞ്ഞു ഇടാനാണ്. റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഓരോ വെറൈറ്റിയുടെ റേറ്റ് ഞാനങ്ങ് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് പിന്നെ ഒരു നാടൻ അഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇത് ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. ഇതൊരു തൈ വെച്ചാൽ ഇഷ്ടം പോലെ തൈകളുണ്ടാവുകയും ചെയ്യും. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാം കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിനും അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റിന് അമ്പത് രൂപയുള്ളേ. നല്ല രസമാണ്. നമുക്കൊരു ഇൻഡോറിലൊക്കെ വെക്കുവാണെങ്കിൽ ഒത്തിരി ആക്കിയെടുക്കാം. പിന്നെ ഇതൊരു കലേഡിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെയിലത്തൊക്കെ കാണാൻ നല്ല രസം, റെയർ വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡ് വന്ന് നല്ലൊരു ഇത് വൈറ്റ് ആവുന്നു ഇതിൻ്റെ സെൻറ്ററിൽ. ഇപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. വേണ്ടവർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇനി ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ. നാടനൊക്കെ ഒത്തിരി വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാവേ. നമ്മുടെ കയ്യിൽ നമ്മൾ സ്വന്തമായിട്ട് പിടിപ്പിച്ച വെറൈറ്റികളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവർക്കും വാങ്ങാം. ഇത് നമ്മുടെ വെരിഗേറ്റഡ് വൈറ്റാണ് കേട്ടോ. ഇതിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് നമ്മൾ പറമ്പിലാണ് ഇത് വെച്ചേക്കുന്നത്. ഇതിൽ നിന്നെല്ലാം കട്ട് ചെയ്തെടുത്താണ് നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് റെഡിയാക്കി കഴിയുമ്പോൾ അയച്ചു തരുന്നത് കേട്ടോ. ട്രേ ടൈപ്പിലെ. ഇത് പിന്നെ സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് വൈറ്റാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റിന്, റൂട്ടോട് കൂടിയുള്ള പ്ലാന്റിന് അമ്പത് രൂപയാണേ. ഫിലോഡൻഡ്രൻ മെറൂണാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ഇതെല്ലാം പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയെ. നല്ല ഇൻഡോറായിട്ട് വെക്കുകയും ചെയ്യാം. നമുക്ക് നല്ല ഫ്രഷായിട്ട് റബ്ബറായിട്ട് നിൽക്കും, റബ്ബർ പ്ലാന്റായിട്ട് നിൽക്കും കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ കോളീസ് യെല്ലോ, ഇതൊത്തിരി നമുക്ക് ഒത്തിരി ഓർഡറായി പോയതാണ്. ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിച്ചത്. നമുക്ക് വെള്ളത്തിൽ വെച്ച് വേണമെങ്കിലും പിടിപ്പിച്ച് നമുക്ക് ഇൻഡോറായിട്ട് അകത്ത് വെക്കാനൊക്കെ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നേക്കാൾ നല്ല യെല്ലോ ഷെയ്ഡാണ്. ഇപ്പോൾ ആയി വരുവാണ്, നല്ല യെല്ലോ ആയിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ സിങ്കോണിയത്തിൻ്റെ യെല്ലോ ഷെയ്ഡാണ്, യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിനും അമ്പത് രൂപയാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ബുഷായിട്ട് വളർന്ന് നല്ല ഇപ്പോൾ തണലത്താണ് ഇതെല്ലാം ഇരിക്കുന്നത്. അതിൻ്റെ തന്നെ സിങ്കോണിയത്തിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഇതെല്ലാം നല്ലതായിട്ട് ബുഷായിട്ട് വളരുന്ന വെറൈറ്റിയാണ്. ഇതിനെല്ലാം അമ്പത് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. റൂട്ടോടായിട്ടുള്ള പ്ലാന്റ്സാണ് തരുന്നത് കേട്ടോ.
പിന്നെ ഇത് ഫിലോഡെൻഡ്രോണ് യെല്ലോ ഷെയ്ഡ് വരുന്നതാണേ. ഇത് ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. ഇതിങ്ങനെ നല്ല വള്ളി പോലെ കയറി പോകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ടോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇതിന് അമ്പത് രൂപയാണേ. നല്ല രസമെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. സ്റ്റിക്കയിലൊക്കെ കയറ്റി വിടുവാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ട് നമുക്ക് സിറ്റൗട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഉണ്ട് കുറേയധികം. റൂട്ടോട് കൂടിയാണ് വരുന്നത്, അമ്പത് രൂപ. പിന്നെ നമുക്ക് ഇതുണ്ടോ, ഇതൊരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് നല്ല തീപ്പെട്ടി പോലെ ഇരിക്കും, അതിൻ്റെ കൊള്ളി കൊള്ളി പോലെ ഇരിക്കും. നല്ല രസമാണ്. ഇപ്പോൾ പൂ വന്നിട്ട് കുറേ പോയതാണ്, നിറഞ്ഞു നിൽക്കുന്നു. ഒത്തിരി തൈകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുപത് രൂപ വരുവേ. നല്ല വെയിലത്തൊക്കെ വെച്ചാൽ നിറഞ്ഞിങ്ങനെ പൂക്കളായിട്ട് കൊല കൊലയായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ശകലം ഇതിന് കൂടുതലും സൺലൈറ്റാണ് ആവശ്യം. പിന്നെ അത്യാവശ്യം വെള്ളം ഇച്ചിരി കൂടി ഒഴിച്ച് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയാണ്. ഒത്തിരി തൈകളുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. പിന്നെ ഇതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ കട്ടിങ്സ് ആയിട്ട് നമ്മൾ കുറേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ടൈഗർ പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഇതുണ്ട് സിങ്കോണിയത്തിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത് എല്ലാം നല്ല റേ പിന്നെ ജിഞ്ചർ ടൈപ്പ് പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് മുപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. കട്ടിങ് വേണ്ടവർ അങ്ങനെ പറയും കേട്ടോ. പിന്നെ ഇതിൻ്റെ റൂട്ടിൻ്റെ കൂടെ ഇത് വേണേലും ആഡ് ചെയ്യാം. ഇപ്പം മുപ്പത് രൂപ വെച്ചാണ് വരുന്നുണ്ടോ. ബ്ലാക്ക് സിങ്കോണിയം കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കിരിക്കുന്നുണ്ട് നല്ലൊരു സിൽവർ കളറേ ഇതുണ്ട്. ഇതൊക്കെ നല്ല ഇതിനൊക്കെ നല്ല റേറ്റ് വരുന്ന റൂട്ടിന് റൂട്ടോട് കൂടിയുള്ള നല്ല റേറ്റ് വരുന്നതിൻ്റെ മുപ്പത് രൂപയാണ് കട്ടിങ്. ഒത്തിരി ഇവിടെ ഇരിക്കുന്ന എല്ലാ ഇതിൻ്റെ അകത്ത് ഒത്തിരി നിരവധി റേറായിട്ടുള്ള വെറൈറ്റി ചെടികളുണ്ട്, ഒത്തിരി ഉണ്ട്. അപ്പം നല്ല നല്ല വെറൈറ്റി, അതായത് നാടൻ വെറൈറ്റി ഉണ്ട്. ഇതിനകത്തോടെ എനിക്ക് കയറാൻ പറ്റത്തില്ല, ഇപ്പം മഴയൊക്കെ ഉണ്ട്. ഇത് നിറച്ചുകൊണ്ട് കലാത്തിയൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ. നൂറ് രൂപയാണേ കലാത്തിയ ഉണ്ട്. അത്രയും വലുപ്പമുള്ള കലാത്തിക്കൊക്കെ നൂറ് രൂപയുള്ളൂ. വേണ്ടവർ ഓർഡർ ചെയ്യും കേട്ടോ. ഇനി നിരവധി പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, അതിനെ അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം കേട്ടോ. വേണ്ടവർ ഓർഡർ ചെയ്യും.